ഓം അഗസ്തീശ്വരായ നമഃ. എല്ലാവർക്കും വണക്കം. ഞാൻ vinayangurukkal. ഒരു സ്ത്രീ കല്യാണം കഴിയണ സമയത്ത്, കല്യാണം കഴിഞ്ഞു കഴിഞ്ഞപ്പോൾ വീട്ടിൽ ഭയങ്കര പ്രശ്നം, ആകെപ്പാടി കുഴപ്പം. പ്രേമിച്ച് നടക്കണ സമയത്ത് കെട്ടിയവൻ അടിപൊളിയായിട്ട് നോക്കിക്കൊണ്ടിരുന്നു. അതായത് ഇപ്പോഴത്തെ കെട്ടിയവൻ കെട്ടണേക്ക് മുമ്പ് കാമുകനായിരുന്ന സമയത്ത് അടിപൊളിയായിട്ട് നോക്കിക്കൊണ്ടിരുന്നു. കെട്ടിക്കഴിഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞപ്പോ പ്രശ്നങ്ങളോട് പ്രശ്നം. ഇതൊരു കേസ്. ഈ കേസ് എന്തുകൊണ്ടാണെന്നുള്ളത് നമ്മൾ തൊട്ടുമുമ്പത്തെ വീഡിയോ പറഞ്ഞു. ഇനി പറയാൻ പോണത് നേരെ റിവേഴ്സ് കേസാണ്. ഒരു സ്ത്രീ പ്രേമത്തിൽ പെട്ടവരെയൊക്കെ ഇവിടെ തേച്ച്, പല പ്രശ്നങ്ങളും ഉണ്ടായിട്ടുണ്ട്. തേച്ച് പണി കിട്ടി, അത് ഇത് കുഴപ്പങ്ങളൊക്കെ വന്നു. പക്ഷെ ഇവളെ കല്യാണം കഴിക്കാൻ വന്നത് ഒരു നല്ല പയ്യൻ വന്ന് കല്യാണം കഴിച്ച് ഇവളെ പുറത്തേക്ക് കൊണ്ടുപോയിട്ട് അടിപൊളിയായിട്ട് സെറ്റിലായി. ഇതെന്ത് കർമ്മയാണ്? എങ്ങനെ ഈ ജാതകം നോക്കിയാൽ മനസ്സിലാവുന്നത് നമുക്ക് ഈ വീഡിയോയിൽ നോക്കാം. ഈ വീഡിയോ വളരെ വിശദമായിട്ടായിരിക്കും പറയാൻ പോണത്. അതിനു മുമ്പ് രണ്ട് കാര്യം. ഒന്ന്, ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഈ ചാനലിൽ മുന്നൂറ്റമ്പതിൽ പരം വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളതും വളരെ ഡീപ്പായിട്ടുള്ളതുമായിട്ടും മനസ്സിലാവുന്ന വിധത്തിൽ നിങ്ങളെ പഠിപ്പിക്കാൻ തന്നെ തുനിഞ്ഞിട്ട് ഇറക്കിയിട്ടുള്ള വീഡിയോകൾ ഉണ്ട്. അതിൽ തന്നെ നൂറിൽ കൂടുതൽ വീഡിയോകൾ കേരള അസ്ട്രോളജിയുടെ പ്രമാണ സഹിതം ഞാൻ വളരെ വിശദമായിട്ട് പറഞ്ഞു പോയിട്ടുണ്ട്. ഹോരാശാസ്ത്രവും സാരാവലിയൊക്കെ ക്ലിയർ ആയിട്ട് പറഞ്ഞു പോയിട്ടുണ്ട്. ഇനി തമിഴ് അസ്ട്രോളജിയിലെ വളരെ ഡീപ്പായിട്ടുള്ള കാര്യങ്ങൾ ആരും പബ്ലിക്കിൽ പറയാതെ അവരുടെ മനസ്സിൽ വെച്ചുകൊണ്ടിരിക്കുന്ന പല കാര്യങ്ങളും പറഞ്ഞു പോയിട്ടുണ്ട്. അതും ഈ ചാനലിലുണ്ട്. അപ്പൊ ആദ്യം തന്നെ വീഡിയോ കണ്ടിട്ട് ഈ ഇയാൾ എന്തൊക്കെയാണ് പറയുന്നത്, ചിലപ്പോ ഈ സ്പീച്ച് കേൾക്കുമ്പോൾ തന്നെ വലിച്ചു നീട്ടുവെള്ളം എന്ന് വെച്ച് ബോറായിട്ട് പോകും. പക്ഷെ നിങ്ങൾ ഫുള്ള് വീഡിയോ കാണുക, ഈ വീഡിയോ ഫുള്ള് കാണാം. അപ്പൊ നിങ്ങൾക്ക് എന്തൊക്കെ അറിവുകൾ ജ്യോതിഷത്തിന്റെ കിട്ടുമെന്ന് അറിയാൻ പറ്റും. മാത്രമല്ല മറ്റുള്ള വീഡിയോകളും കണ്ടു നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾ ജ്യോതിഷം പഠിക്കാൻ ഉദ്ദേശിച്ചിട്ടുള്ള ആൾക്കാരാണെങ്കിൽ ഈ ചാനലിൽ തന്നെ നിങ്ങളുടെ പഠനത്തിന്റെ ഒരു പകുതി ഭാഗം ഈ ചാനൽ കൊണ്ട് തന്നെ നിങ്ങൾക്ക് തീർക്കാനായിട്ട് സാധിക്കും. അപ്പൊ നമുക്ക് മെയിൻ പോയിന്റിലേക്ക് കടക്കാം. എന്തരാണ് പോയിന്റ് എന്നറിയാവോ? പ്രേമിക്കണ സമയത്ത് എല്ലാവരും തേച്ചവളാ, ചിലവരവളെ ഉപയോഗിക്കുക വരെ ചെയ്ത് നടന്ന് ഒന്ന് ഒരു സംഭവം ശരിയായില്ല. പക്ഷെ അവള് കല്യാണം കഴിച്ചവൻ അടിപൊളി, കല്യാണം കഴിച്ചവള് പുറത്തേക്ക് പോയി. ഇതേമാതിരി ഇഷ്ടംമാതിരി ജാതകം, ഇഷ്ടംമാതിരി സംഭവം എനിക്കറിയാവുന്നതാണ്ടാ. ഒത്തിരി സംഭവങ്ങള് തേപ്പ് കിട്ടിയതും പണി കിട്ടിയതും പല കേസുകളും നമ്മുടെ അടുത്ത് വന്നിട്ടുണ്ട്. നമുക്കറിയാവുന്ന കുറെ കസ്റ്റമേഴ്സിന് ഇങ്ങനെയുള്ളതുണ്ട്. എന്തുകൊണ്ട് ഇതിങ്ങനെ ഉണ്ടാവുന്നു? വളരെ സിമ്പിളാണ്. അവിടെ ഞാൻ നേരത്തെ കണ്ടിട്ടുള്ള കണ്ടിന്യൂഷൻ ആയിട്ട് പറഞ്ഞിട്ടുള്ള മുന്നത്തെ ഒന്ന് രണ്ട് വീഡിയോകൾ കാണുക. സ്ത്രീക്ക് വിവാഹം ഏഴാം ഭാവം, സെവന്ത് ഹൗസ്. സ്ത്രീക്ക് കാരകൻ ചൊവ്വ.
ഐ കുജൻ ഏതാന്ന് വെച്ചായിരുന്നു. ഉം ചൊവ്വ, സെവ്വായ്. എന്തുകൊണ്ട് സെവ്വായ് ചൊവ്വ കുജൻ കാരകനാകുന്നു? അങ്കാരകൻ, ഭൂമിപുത്രൻ, ഇങ്ങനെയൊക്കെ പറയുന്ന ചൊവ്വ എന്തുകൊണ്ട് സ്ത്രീക്ക് കാരകനാകുന്നു? വിത്ത് മുളപ്പിക്കുന്നവനാരോ അവൻ ചൊവ്വ. നിങ്ങൾക്കറിയാലോ, ഭൂമിയിൽ വിത്ത് മുളപ്പിക്കും, അതുകൊണ്ടാണ് ഭൂമിയുടെ പുത്രൻ അവനിജൻ എന്ന് പറയുന്നത്. ക്ഷിതിജൻ, ക്ഷിതിജ, സിതജ്ഞ, ചന്ദ്ര രവി സൗമ്യ സിതാവനിജ. ഇവിടെ രണ്ടിതിലും ക്ഷിതിജ അവനിജ എന്നാണ് പറയുന്നത്. അവനിയെ, ഭൂമിയുടെ പുത്രൻ, ഭൂമിയിൽ ജനിപ്പിക്കുന്നവൻ, വിത്തിനെ അല്ലെങ്കിൽ ഒരു സാധനത്തിന് വിത്ത്, വിതയെ ഉണ്ടാക്കുന്നവൻ. ഈ ചൊവ്വയുടെ ശക്തി കൊണ്ട് വിത്ത് ഉണ്ടാവും എന്നുള്ളത്. അപ്പോ ഗർഭം നോക്കുന്ന സമയത്ത് പോലും ചൊവ്വയെ കാരകത്വം എടുക്കാറുണ്ട്. ഒരു പെൺകുട്ടി അവളുടെ സൈക്കിളിലേക്ക് വരുന്ന സമയത്തും ചൊവ്വ ഇമ്പോർട്ടന്റ് ആണ്. നിങ്ങൾക്കറിയാം, ഇതൊക്കെ അറിയാം. അപ്പൊ അതുകൊണ്ട് ക്ഷിതിജ എന്ന് പറയുന്ന ഈ ചൊവ്വ സിതജ്ഞ, സിതന്റെ മകനായിട്ടുള്ള ശുക്രൻ. അപ്പോ ഇവിടെ അവനിജൻ ക്ഷിതിജൻ എന്ന് പേരിൽ ഈ ചൊവ്വ മേഷവൃശ്ചിക രാശികളുടെ അധിപനായിട്ടുള്ള ചൊവ്വ സ്ത്രീക്ക് സ്ത്രീക്ക് ദാമ്പത്യകാരകനാണ്. അപ്പൊ ശുക്രനല്ലേ എന്ന് പറഞ്ഞാൽ ശുക്രനാണേ, ശുക്രനാണ്. ശുക്രൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മദന കാരകനാണ്, ഭോഗകാരകനാണ്. ശരീരത്തിലുള്ള അണയത്ത് ഹോർമോണുകളുടെ, കാമ സുരപ്പികളുടെ കാരകനാണ്, ഹോർമോണിന്റെ കാരകനാണ്. ഇഷ്ടമാതിരിയുണ്ട്. ഈ കിഡ്നി അടക്കമുള്ള സിറുനീരകം എന്ന് പറയുന്ന കിഡ്നി അടക്കമുള്ള ഓർഗൻസിന്റെ കാരകനാണ്. പല ഓർഗൻസിന്റെ മനോഹരമായ കവിൾത്തടങ്ങളുടെ കാരകനാണ്. ഉം വളരെ സുന്ദരമായിട്ട് മേനി അഴകിന്റെ കാരകനാണ്. ഇതൊക്കെ ശുക്രൻ തന്നെ, പെണ്ണിനായാലും ആണിനായാലും. അപ്പൊ ഭോഗത്തിന്റെ കാരകനാണെങ്കിലും ഭോഗം മാത്രമല്ല സ്ത്രീക്ക് പുരുഷനുള്ളത്, അവളെ പ്രൊട്ടക്ട് ചെയ്യേണ്ടതാണ്. അപ്പൊ പ്രൊട്ടക്ഷൻ എന്ന് പറയുന്ന കാരകത്വം കൂടി ഉൾപ്പെടുന്ന, വിത്തിന്റെ കാരകത്വം കൂടി ഉൾപ്പെടുന്ന ചൊവ്വയാണ് സ്ത്രീക്ക് ആ ദാമ്പത്യകാരൻ. ഇതെല്ലാ തമിഴ്സിനും അറിയാം. തമിഴ് അസ്ട്രോളജി പഠിച്ചിട്ടുള്ള അല്ലെങ്കിൽ തമിഴ്നാട്ടിലുള്ള എല്ലാവർക്കും അറിയാം ഇത്. ഇനി കേരളത്തിലുള്ളവർ ചിലപ്പോൾ എന്നോട് ചോദിക്കുന്നതുകൊണ്ടാണ് ഞാൻ ഈ ലോജിക്കും കൂടി പറയണത്. മാത്രമല്ല, ഇത് ഫസ്റ്റ് കാലപുരുഷന്റെ ഫസ്റ്റ് രാശിയായിട്ടുള്ള ഓജരാശിയുടെ ഏഴാം ഭാവം. അപ്പൊ പുരുഷന് ഏഴാം ഭാവം ശുക്രൻ, സ്ത്രീ ഇതിങ്ങനെ അർദ്ധനാരീശ്വരന്മാർ എങ്ങനെ നിൽക്കണം? ഇടത് ഭാഗത്ത് നിൽക്കുന്ന സ്ത്രീ എന്ന് പറയുന്നത് സ്ത്രീക്ക് ഭർത്താവ് എന്ന് പറയുന്നത് ചൊവ്വ. ഇത് ഇടതും വലതും എപ്പോഴും ഇങ്ങനെ നിൽക്കും. ഇനി അതും വേണ്ട, ഈ കാലപുരുഷന്റെ ഏഴാം ഭാവമായിട്ടുള്ള ഭാര്യ ശുക്രനാണല്ലോ. പുരുഷന്റെ ഭാര്യ എന്ന് പറയുന്നത് ശുക്രനാണ്. പുരുഷന് ഭാര്യ കാരകത്വം ശുക്രനാണെങ്കിൽ ഈ അതായത് ആ പെണ്ണിന്, ആ ഭാര്യയ്ക്ക് പുരുഷൻ എന്ന് പറയുന്ന ചൊവ്വ. ഇതൊക്കെ എടുത്തു കഴിഞ്ഞാൽ തന്നെ ലോജിക്ക് അറിയാൻ പറ്റും എന്തുകൊണ്ടാ ശുക്രൻ ശുക്രന്റെ പാപ മധ്യസ്ഥിതിയൊക്കെ കണക്കാക്കുന്നു. പാപകർത്തരിയോഗം ഉണ്ടെങ്കിൽ എന്നും പറഞ്ഞിട്ട് എടുക്കാനില്ല. ഇപ്പൊ മറ്റേ ഇതില് ജാതകത്തിൽ പ്രത്യേകിച്ച് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള പ്രമാണം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാൻ പറ്റും. ഏഹ് അപ്പോ പാപൻ പാപ പാപേ പാപ പാപീക്ഷിതോവ പാപവർഗസ്ഥിതോവ പുത്രസ്ഥാനാരിവോവ മൃതിഭവന മാന്തിരാരീശ്വരോവ നീജസ്ഥശ്ചാമരാട്യോ മധുഭഗതസിത പാപസംയുക്ത ശുക്ര എന്നൊക്കെ പറഞ്ഞിട്ടുള്ള പ്രമാണം അനുസരിച്ചിട്ട് ഇവിടെ ശുക്രനെ എടുക്കുന്നതിനുള്ള കാരണം ഏഴാം ഭാവത്തെ എടുക്കുന്നുണ്ട്. പാപ പാപ ഈക്ഷിതോവ ഏഴാം ഭാവത്തിലേക്ക് നോക്കുന്നവരെടുക്കുന്നുണ്ട്. വിവാഹത്തിന്റെ നോക്കുമ്പോഴേ ജാതകത്തിലൊരു വളരെ ഇമ്പോർട്ടന്റ് പ്രമാണമാണ്. പാപ പാപ ഈക്ഷിതോവ പാപവർഗസ്ഥിതോവ, പാപവർഗത്തിലിരിക്കുന്ന പാപൻ. അപ്പൊ ഇതൊക്കെ പാപവർഗം എന്ന് പറഞ്ഞാൽ ഒരു പന്ത്രണ്ട് മാറ്റർ മെയിൻ ആയിട്ട് എടുക്കണം, ചെറിയൊരു വർഗത്വം എടുക്കണമെങ്കിൽ. പുത്രസ്ഥാനാരിഭവം അഞ്ചാം ഭാവം ഏഴിലേക്കണത്, ഏഴാം ഭാവം അഞ്ചിലേക്കണത്. ഇത് ഞാൻ പിന്നീട് അതിനെക്കുറിച്ച് എക്സ്പ്ലെയിൻ ചെയ്യാൻ പറഞ്ഞു വന്നത്. അവിടെ ഏഴാം ഭാവത്തിനും ശുക്രനും ഇമ്പോർട്ടന്റ് ഉണ്ടെങ്കിൽ പുരുഷ ജാതകത്തിൽ ശുക്രനല്ല, അല്ല പുരുഷ ജാതകത്തിലല്ല സ്ത്രീ ജാതകത്തിൽ ശുക്രന് പകരം ചൊവ്വയാണെന്ന് പറയുകയായിരുന്നു. അപ്പൊ ഇവിടുത്തെ വിഷയം എന്താണ് നമ്മൾ ചോദിച്ചത്? കല്യാണത്തിന് മുമ്പ് പ്രേമിച്ചവരൊക്കെ തേച്ച് പണ്ടാരം അടങ്ങി ഇവളാകെ ഡിപ്രഷൻ അടിച്ചിരുന്നു. പക്ഷെ ഒരുത്തൻ വന്ന് കല്യാണം കഴിച്ചു കഴിഞ്ഞപ്പോ കറക്റ്റായി. പ്രേമിച്ച് കല്യാണം കഴിച്ചു കഴിഞ്ഞപ്പോ ഫെയിലായി, അല്ല പ്രേമിച്ച് നടന്നപ്പോ ഫെയിലായി, കല്യാണം വേറൊരാള് സെറ്റിലായിട്ട് കല്യാണം കഴിഞ്ഞപ്പോ ശരിയായി. ഇതെന്താണ് ഈ സംഭവം? വളരെ സിമ്പിളാണ്, നേരത്തെ വീഡിയോ കണ്ടറിയാം. പ്രേമം എന്ന് പറയുന്നത് ഇവിടെ സ്ത്രീ ഇവിടെ രണ്ടാം ഭാവം. ഇത് മുന്നത്തെ വീഡിയോ കണ്ടാൽ ക്ലിയർ ആയിട്ട് മനസ്സിലാവും. ഇതിൽ പുതിയ പോയിന്റുകളും കൂടി ഉൾപ്പെടുത്തിയിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. മുന്നത്തെ വീഡിയോ കാണാത്തവർ മുന്നത്തെ വീഡിയോ കണ്ടാലേ കാര്യം ക്ലിയർ ആയിട്ട് മനസ്സിലാവുള്ളൂ. ഒരു സ്ത്രീ ലഗ്നം വൃഷഭ ലഗ്നമാണെങ്കിൽ അവളുടെ പ്രേമം, റൊമാൻസ്, സെറ്റിൽ അല്ലാത്ത രീതിയിലുള്ള ഏത് പ്രേമചേഷ്ടകളും, സോ മെനി ടൈപ്സ് ഓഫ് പ്രേമചേഷ്ടകൾ ഉണ്ട്. അത് ബുധനാണ്. അതുകൊണ്ട് ഏത് വിഹാരങ്ങളും എടുക്കാം. വിഹാരം എന്നുള്ള വാക്ക് തന്നെ ഹോരയിൽ പറയുന്നുണ്ടല്ലോ അല്ലെ? ഏഹ് വികാര വിഹാര വസ്ത്ര കുസുമ എന്നൊക്കെ പറഞ്ഞിട്ട് ബുധനെ പറ്റി വളരെ ക്ലിയർ ആയിട്ട് പറയുന്നുണ്ട്, വിഹാര കേന്ദ്രങ്ങൾ എന്നൊക്കെയുള്ള രീതിയിൽ. അപ്പൊ ബുധൻ ഈ ഇവിടെ വേറൊരു കാര്യം പെട്ടെന്ന് മനസ്സിലാക്കാൻ കാലപുരുഷാർത്ഥം എടുത്താൽ മതി. മിഥുനം എന്ന് പറഞ്ഞാൽ ഒരു സ്ത്രീയും പുരുഷനും തങ്ങുന്ന ഇടം എന്നായ മിഥുന രാശി. ആ മിഥുനം എന്ന് പറഞ്ഞാൽ തന്നെ സ്ത്രീയും പുരുഷനും വിഹരിക്കുന്നത് ബുധന്റെ ഇടത്തിലാണ്. ബുധൻ. ഇവിടെ കന്യാരാശി, അതിലും ഒരു സ്ത്രീയുണ്ട്. അവളൊരു വഞ്ചിയിൽ പോവുകയാണ് അല്ലെ? എന്താ പറഞ്ഞ കാല മത്സ്യഖടീ നിർമിതനം സഗതം സവീണം ചാപി നരോശജഗനോ മകരോ മൃഗാശതൗലി സസസ്യദഹന സസസ്യദഹന പ്ലവകാച കന്യ സസസ്യദഹന പ്ലവകാച കന്യ. ഒരു ഒരുമ്പിട്ടിറങ്ങിയേക്കണ സ്ത്രീയെ വേണമെങ്കിൽ പറയാം കേട്ടാ. ഈ കന്യലഗ്നം ഒരുമ്പിട്ടിറങ്ങിയേക്കണ സ്ത്രീ എന്ന് പറഞ്ഞാൽ പ്രേമിക്കാനായിട്ട് ഇറങ്ങിയേക്കണ സ്ത്രീ പറയാം. കാര്യം ഒരു വഞ്ചിയില് സസസ്യദഹന ദഹന അഗ്നിയുണ്ട്, സസസ്യ സസ്യമുണ്ട്, പ്ലവകാച കന്യ. അപ്പൊ ഒരു വഞ്ചിയില് സസ്യവും സസ്യമുണ്ട്, സസ്യമുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാല് നടാനായിട്ടുള്ള വിത്തുണ്ട്, തീയുണ്ട്. സെറ്റിൽ ആവാൻ വേണ്ടിയിട്ട് ഒളിച്ചോടാൻ നിൽക്കണമെന്ന് വരെ നമുക്ക് ഇന്റർപ്രറ്റ് ചെയ്യാം. വേറെ പല രീതിയിലും ഇന്റർപ്രറ്റ് ചെയ്യാം. അതൊരു നഗരത്തിനടുത്തുള്ള നദീതീരത്തിനടുത്തുള്ള ഒരു വ്യാപാര സ്ഥലമാണെന്ന് ഇന്റർപ്രറ്റ് ചെയ്യാം. അങ്ങനെ പല ആംഗിളിൽ നിന്ന് നോക്കുമ്പോൾ പലതരത്തിൽ ഇന്റർപ്രറ്റ് ചെയ്യാം. എന്തായാലും ബുധന്റെ കാരകത്വം പ്രണയ കാരകത്വമാണ്, കാതലാണ്. തമിഴിൽ പറഞ്ഞ കാതലാണ്. അഞ്ചാം ഭാവത്തിന് കാതൽ എന്നുള്ളതുണ്ട്. പക്ഷെ കാതലെടുക്കണ സമയത്ത് കൊണ്ടുപോയി അഞ്ചാം ഭാവത്തിലെ സപ്താംശം നോക്കിയാൽ പോരാ. വർഗചക്രത്തില് വർഗചക്രത്തിൽ വേറൊരു വർഗചക്രമാണ് നോക്കേണ്ടത്. അതിനെപ്പറ്റി നമുക്ക് പിന്നീട് സംസാരിക്കാം. ഇത്ര ഡിഗ്രിക്ക് ഒരു ഗ്രഹം അഞ്ചിൽ നിൽക്കുകയാണെങ്കിൽ പ്രേമം ഉണ്ടാവും എന്നുള്ള ഒരു കണക്കുണ്ട്. ആ ഡിഗ്രിയാണ് പല വർഗചക്രങ്ങൾ കാണിക്കുന്നത്. ഇപ്പൊ മൂന്ന് ഇരുപത്, ആറ് നാൽപ്പത്, പത്ത് ഈ തരത്തില് നമ്മൾ ഒരു രാശിയിലേക്ക് ഖണ്ഡിക്കുമ്പോഴാണ് നവാംശം കിട്ടണത്. ഇത് പലതായിട്ട് ഖണ്ഡിക്കാൻ പറ്റും. നിങ്ങൾക്കറിയില്ല, ദ്വാദശാംശം, ഷോഡശാംശം, വിംശാംശം ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് പലതുണ്ട്. അതിൽ പ്രേമം കാണിക്കുന്ന ഒരു അംശമുണ്ട്. നിങ്ങൾക്ക് അറിയാമെങ്കിൽ നിങ്ങൾ കമന്റ് ചെയ്യാം. അപ്പൊ അതെടുത്ത് നോക്കി കഴിഞ്ഞാൽ പ്രേമം അറിയാൻ പറ്റും. ഈ ബുധനെ കാണിക്കുന്നത് അല്ലെങ്കിൽ അഞ്ചാം ഭാവത്തെ കാണിക്കുന്ന പ്രേമമാണോ അല്ലേ എന്നുള്ളത്. ഇവിടെ ഞാൻ പറഞ്ഞത് പ്രേമം ഫെയിൽ ആവുന്നു, കല്യാണം സക്സസ് ആവുന്നു. നേരത്തെ റിവേഴ്സ്. സിമ്പിൾ സംഭവം. അഞ്ചാം ഭാവം റോങ് ആയി പോയി. അപ്പൊ മനസ്സ് ചഞ്ചലമായി പോയി, പൂർവികമായിട്ടുള്ള ചില ദോഷങ്ങൾ വന്നു. മുൻ ജന്മത്തിൽ ആരെയൊക്കെ തേച്ചിട്ടുണ്ടാവായിരിക്കും, ആരെയൊക്കെ വേദനിപ്പിച്ചിട്ടുണ്ടായിരിക്കും, ആരെയൊക്കെ പറ്റിച്ചിട്ടുണ്ടാവുകയായിരിക്കാം. അപ്പൊ പൂർവികമായ ഇടത്തിൽ രക്ഷയില്ല, പ്രണയം നഷ്ടമായി പോയി, പലതരത്തിലുള്ള മനസ്ചഞ്ചല്യം വന്നു. സമൂഹം, അഞ്ചാം ഭാവം സമൂഹമായിട്ട് കണക്ഷനുള്ള ഭാവമാണ് അഞ്ചാം ഭാവം. സമൂഹത്തിൽ വിലയില്ലാണ്ടായി, പലരെങ്കിലും അപവാദം പറയാനുള്ള സാധ്യത ഉള്ള അവസ്ഥയുണ്ടാക്കി. പ്രേമിച്ച് നടന്നു, പ്രേമത്തിൽ പരാജയം സംഭവിച്ചു. അഞ്ചാം ഭാവം പോയാലും പോയി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഭാവം പോണതിനെ കുറിച്ച് ഒരു മണിക്കൂറൊക്കെ ഉള്ള വീഡിയോ ചെയ്തിട്ടുണ്ട്, എങ്ങനെയൊക്കെയാണ് ഭാവത്തെ നോക്കണേന്ന്. അത്ര മാത്രമല്ല, അതിന്റെ അപ്പുറമാണ് നമ്മൾ നോക്കണത്. അതൊക്കെ നിങ്ങൾക്ക് എങ്ങനെയാണ് നോക്കണ്ടേന്നുള്ളതിന് സിസ്റ്റമാറ്റിക്കായി വേ പഠിക്കണമെങ്കിൽ ഓൺലൈനായിട്ട് വന്നിട്ട് ജ്യോതിഷാലയം ഓൺലൈനായിട്ട് വന്ന് പഠിക്കുകയോ അല്ലാത്ത രീതിയിൽ വന്ന് പഠിക്കുകയോ ചെയ്ത് കഴിഞ്ഞാൽ ക്ലിയർ ആയിട്ട് പഠിപ്പിച്ചു തരാം. അപ്പൊ അഞ്ചാം ഭാവം അല്ലെങ്കിൽ ബുധനെ കൊണ്ട് പ്രേമം ചിന്തിക്കുന്നു. അപ്പോ ഈ കല്യാണത്തിലേക്ക് വരുമ്പോഴോ ഏഴാം ഭാവം ചൊവ്വ. സപ്പോസ് ചൊവ്വ വളരെ ബലവാനായി, ഇവിടെ ഇവിടെ വൃഷഭ ലഗ്നത്തിന് ചൊവ്വ ഇവിടെ തന്നെ ഇരിക്കുകയാണെന്ന് വിചാരിക്കാം, നോ പ്രോബ്ലം, ഒരു പ്രശ്നമില്ല. ഈ ബുധൻ പോയിട്ട് ഇവിടെ എട്ടിലിരിക്കുകയാണ് എന്ന് വിചാരിക്കാം, ഈ ബുധന് അത്ര നല്ലതല്ല എട്ട്. ഇനി ഇതിന്റെ വ്യാഴം വന്നിട്ട് നേരെ പോയിട്ട് വ്യാഴം വന്നിട്ട് ഇവിടെ ഇരിക്കുകയാണ്. ഇവിടെ ആശ്രയാധിപനും ഇതും തമ്മിലുള്ള റിലേഷൻ കുറവാണ്. അപ്പൊ ബന്ധുത്വം എന്ന് പറയുന്നതിലുപരി അല്പം നല്ല അവസ്ഥയല്ലാത്ത അവസ്ഥ വരാൻ സാധ്യതയുണ്ട്. അതിരിക്കുന്ന നക്ഷത്രം മൂലം പൂരാടം ഉത്രാടം ഉണ്ടെങ്കിൽ മൂല നക്ഷത്രത്തിൽ ഇരിക്കുകയാണെന്ന് വിചാരിക്കാം ഈ ബുധൻ പോയിട്ട്. എന്നിട്ട് ആ കേതു വന്നിട്ട് ഇവിടെ ഇരിക്കുന്ന ഒരു ജാതകമാണെന്ന് വിചാരിക്കുക. തീർച്ചയായിട്ടും ഇവള് പ്രേമിക്കണ സമയത്ത് എല്ലാവരും തേക്കൂള. ഒരു പ്രാവശ്യമല്ല, രണ്ട് പ്രാവശ്യമല്ല, മൂന്ന് പ്രാവശ്യമല്ല, പല പ്രാവശ്യം തേക്കും. തേക്കുകയും ചെയ്യും. തേച്ച് എന്ത് ചെയ്യും? തേച്ച് ഇങ്ങനെ നിവർത്തും, നിവർത്തിയിട്ട് ഇങ്ങനെ ഉരയ്ക്കും, എന്നിട്ട് പടമാക്കി കളയും. അത്തരത്തില് വരും. എന്നിട്ട് അതിന്റെ ഫോട്ടോ വരെ എടുക്കും, അടിച്ച് പറത്തിട്ട് ഫോട്ടോ വരെ എടുക്കും. അത്തരത്തിലുള്ള അവസ്ഥ ഉണ്ടാവും. മനസ്സിലായോ? അത്രയും റോങ് ആയിട്ടുള്ള അവസ്ഥകൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട് പ്രേമത്തിൽപ്പെട്ട് കുഴപ്പം വരാനൊക്കെ ഉള്ളത്. അപ്പൊ അഞ്ചാം ഭാവം ബുധനെയും പോയിട്ട് നിങ്ങൾ ആദ്യം തന്നെ നോക്കണം. വീട്ടിൽ ആർക്കെങ്കിലും മക്കളുണ്ടെങ്കിൽ പോയി കിടക്കണ്ടോ നോക്കണം കേട്ടോ. എന്നിട്ട് അങ്ങനെ വന്ന സമയത്ത് അത് ഓക്കെയാണ്. ആ ഒരു ബുധന്റെ ദശാപഹാരങ്ങൾ കണക്ട് ചെയ്യുന്ന സമയമൊക്കെ ആണെങ്കിൽ പ്രത്യേകം ശ്രദ്ധിക്കണം. അല്ലെങ്കിൽ കേതു രാഹുവിന്റെ അപഹാരം കണക്ട് ചെയ്യുന്ന സമയമാണ്, ദൃഷ്ട്വാൽ കണക്ട് ചെയ്യുന്ന സമയമൊക്കെ ആണെങ്കിൽ ശ്രദ്ധിക്കണം. അതിനുശേഷം ഈ ദുഷിച്ച സമയമൊക്കെ കഴിഞ്ഞ് അതിൽ നിന്നൊക്കെ കരകയറി വന്ന സമയത്താണ് ഇവൾക്ക് പുറത്തോട്ട് പോകാനുള്ള ഒരു ഇത് കിട്ടണം. ഈ ചൊവ്വ വന്നിട്ട് പന്ത്രണ്ടിൽ ഏഴാം ഭാവാധിപൻ പന്ത്രണ്ടിൽ ബലവാനായിട്ട് ഇവിടെ നിൽക്കണമെന്ന് വിചാരിക്കുക. അവൾക്ക് വിദേശത്തേക്ക് പോകാൻ പറ്റി, വിദേശത്ത് ജോലി കിട്ടി, അടിപൊളിയുള്ള വിദേശത്ത് നിന്നുള്ള ഒരു സുമുഖനായിട്ടുള്ള ഭർത്താവിനെ കിട്ടി, ലൈഫ് സെറ്റിലായി. അപ്പൊ ഏഴാം ഭാവം പവർഫുൾ ആയി. അപ്പൊ നിങ്ങൾ ആലോചിക്കും, ചേട്ടാ പന്ത്രണ്ടിൽ ചൊവ്വ പ്രശ്നമല്ലേ? നിങ്ങൾ ആ ഒരു കാര്യം മനസ്സിലാക്കണം. വിദേശവാസത്തിൽ ഇരിക്കുന്ന ആളാണെങ്കിൽ വിദേശത്തുള്ള ഹസ്ബൻഡാണ് പന്ത്രണ്ടാം ഭാവത്തിൽ നിന്ന് വരാനുള്ള സാധ്യത കൂടും. നിൽക്കുന്ന രാശി സ്വക്ഷേത്രമായതുകൊണ്ട് അതിന് പവർ വരും, അവിടെ പ്രശ്നമില്ല. അപ്പൊ ഒരു റൂള് പഠിച്ചാ പോരാ, റൂളിന്റെ മുകളിൽ rule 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 rules and the last even the last rules we have to understand, not the primary rules. Primary rule വെച്ചിട്ട് നിങ്ങൾക്ക് ആ ഏഴാം ഭാവം ഇങ്ങനെയൊക്കെയാണ്, പാപഗ്രഹം നിൽക്കണേ, ഏഴാം ഭാവം പോയി വിവാഹം നടക്കില്ല, അതുണ്ടാവില്ല, ഇതുണ്ടാവില്ല, അങ്ങനെ പറയുന്നത് that is the basic type of astrology. അപ്പൊ നിങ്ങൾ എങ്ങനെയാണ് വിശദമായിട്ട് ബലത്തിലേക്ക് കടക്കണം. അപ്പൊ ചുരുക്കി പറഞ്ഞത്രേ ഉള്ളൂ, ഏഴാം ഭാവം ഓക്കെയാണ്, ടോപ്പാണ്. അഞ്ചാം ഭാവം പോയിട്ടുണ്ടെങ്കിൽ ഇവിടെയാണ് റിവേഴ്സ് അവസ്ഥ വന്നത്. അവർക്ക് പ്രണയം ഒന്നും സക്സസ് ആവാത്ത രീതിയിൽ പല വിഷയങ്ങൾ പല കുഴപ്പങ്ങളൊക്കെ വന്നിട്ട് കല്യാണം നല്ലൊരുവൻ വന്ന് കിട്ടി സെറ്റിൽ ആവാനായിട്ട് സാധിക്കും. തൊട്ട് മുമ്പത്തെ വീഡിയോയിൽ പറഞ്ഞ അവസ്ഥ എന്തായിരുന്നു? കല്യാണം വരെ കാമുകൻ അടിപൊളിയായിട്ട് പ്രേമിച്ച സംഭവം അടിപൊളിയായിട്ട് കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും നശിച്ചു പോയി. ഭർത്താവ് ഇട്ടേച്ചു പോണു, ഭർത്താവ് ഇല്ലാത്തത് വരുന്നു. ഇനി അപ്പൊ മുന്നത്തെ വീഡിയോയിൽ പറഞ്ഞ പ്രേമിച്ച ആള് തന്നെ കെട്ട അവസ്ഥ പറഞ്ഞേ, ഇനി അതല്ലാത്തൊരവസ്ഥയുണ്ട്. പ്രേമിച്ച ആള് വളരെ ഇഷ്ടപ്പെട്ട് പ്രേമിച്ച് കെട്ടാൻ പറ്റിയില്ല, കല്യാണം കഴിച്ച വേറൊരാള് അപ്പൊ എന്ത് പറ്റുമെന്ന് പറഞ്ഞു കഴിഞ്ഞാല് ആ കല്യാണത്തിൽ നിന്നിട്ട് സ്വസ്ഥതയില്ല, ദാമ്പത്യ പ്രശ്നം, അത് വേറൊരവസ്ഥ. അതിനെ പറ്റിയിട്ട് നമുക്ക് വീണ്ടും അടുത്തൊരു ക്ലാസ്സിൽ സംസാരിക്കാം. ഇന്നിപ്പോ സമയം കൂടി പോകുന്നതുകൊണ്ട് നിങ്ങൾ ഫുള്ള് വീഡിയോ കാണുന്നില്ല. ചെറിയ വീഡിയോ ചെയ്യണം ചെയ്യണം എന്ന് ഞാൻ വിചാരിക്കും, പക്ഷെ പോയിന്റുകൾ പറഞ്ഞു വരുമ്പോഴത്തേക്കും കുറച്ച് സമയം വരും. മാത്രമല്ല, I am not preparing any video previously. I am talking in my way. I am taking the points from my brain and I am talking spontaneously, even uh, without any pre, uh, what I tell, without any previous practice. അപ്പൊ നിങ്ങൾ മനസ്സിലാക്കുക, ഒരു പ്രാക്ടീസും ഒരു ചിലവർ പറയും കുറച്ചും കൂടി അങ്ങോട്ട് ഇതാക്കിയിട്ട് എന്ത് കുറച്ചും കൂടി അങ്ങോട്ട് റിഹേഴ്സലൊക്കെ നടത്തിയിട്ട് അങ്ങോട്ട് ചെയ്യും. എടാ, ഞാൻ വീഡിയോ ചെയ്യുന്നത് ഒരു റിഹേഴ്സലും ഇല്ലാണ്ടാണ്. ഈ വീഡിയോ മാത്രമല്ല, കളരിയുടെ ചാനൽ എടുത്തോ, മാന്ത്രികവുമായി ബന്ധപ്പെട്ട ശരകലയുടെ ചാനൽ എടുത്തോ, I am taking all these things spontaneously. ചിലവർക്ക് എന്റെ ബോഡി ലാംഗ്വേജ് ഇഷ്ടമല്ലാത്തവരുണ്ടാവും, സംസാരം ഇഷ്ടമല്ലാത്തവരുണ്ടാവും, അവർ പോവും. എന്റെ എന്നിൽ നിൽക്കുന്ന ഗ്രഹങ്ങൾ ആളുമേ ചെയ്യുന്ന എന്റെ ഗ്രഹസ്ഥിതി അനുസരിച്ച് എന്റെ ഫ്രീക്വൻസിയിൽ വരുന്നവർ വീഡിയോ ഫുള്ള് കാണും, കണ്ടുകൊണ്ടിരിക്കും. ഞാൻ എങ്ങനെയൊക്കെ പറഞ്ഞാലും. അപ്പൊ നിങ്ങൾ എന്റെ ഫ്രീക്വൻസിയിലാണോ, നിങ്ങൾ വീഡിയോ ഫുള്ള് കാണും, നിങ്ങൾക്ക് മനസ്സിലാവുകയും ചെയ്യും. അത്തരത്തില് നിങ്ങൾ ജ്യോതിഷത്തെ ഡീപ്പ് ഡീപ്പായിട്ട് നമ്മൾ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും നിങ്ങൾ ഫോളോ ചെയ്യുന്ന സമയത്ത്. അപ്പൊ അടുത്തത് ഞാൻ അടുത്ത വീഡിയോയിൽ പറയാം, അടുത്ത ക്ലാസ്സിൽ പറയാം. ഡീപ്പായിട്ട് അസ്ട്രോളജി പഠിക്കണമെന്നുണ്ടെങ്കിൽ വാട്സാപ്പിൽ വരിക, ഓൺലൈൻ ക്ലാസ്സിന് ജോയിൻ ചെയ്യുക, നിങ്ങൾ പഠിക്കുക. ഇന്നേക്ക് ഇത്രയുള്ള എല്ലാവർക്കും ഒരിക്കൽ കൂടി വണക്കം. ഓം അഗസ്തീശ്വരായ നമഃ.